സ്വന്തം പേര് പോലും ഓർക്കാൻ ധൈര്യമില്ലാത്ത അല്ലെങ്കിൽ ഓർക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയായി Kanakalatha മാറിയിരിക്കുകയാണ്. വെറും 3ഉം 2ഉം വയസ്സുള്ള ഒരു കുഞ്ഞ് എങ്ങനെയാണോ പെരുമാറുന്നത് ആ രീതിയിലേക്ക് Kanakalatha എത്തിയെന്നാണ് പറയുന്നത്. ഏറെ നാളായി സിനിമയുടെ ഗ്ലാമർ ലോകത്ത് നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു Kanakalatha. പാർക്കിൻസണും മറവി രോഗവും കൂടിയായതോടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായി. സിനിമയിലോ സീരിയലിലോ വിളിച്ചാൽ പോകാൻ കഴിയാത്ത അവസ്ഥയുമായി. ഗൃഹലക്ഷ്മിയിൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലൂടെയാണ് Kanakalatha യുടെ ആരോഗ്യസ്ഥിതി ലോകമറിയുന്നത്. സഹോദരി വിജയമ്മയാണ് അന്ന് സ്വന്തം പേര് പോലും മറന്ന് ഓർമ്മകൾ നഷ്ടപ്പെട്ടു കഴിയുന്ന Kanakalatha യുടെ കാര്യം നാട്ടുകാരോട് വെളിപ്പെടുത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട ഇതറിഞ്ഞ് ഞങ്ങൾ മലയാളി വാർത്താ സംഘം തിരുവനന്തപുരത്ത് Kanakalatha യുടെ വീട്ടിലേക്ക് ചെന്നിരുന്നു. ചെന്നപ്പോൾ അവർ ആശുപത്രിയിലായിരുന്നുവെന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ ഞങ്ങൾ നേരിട്ട് Kanakalatha യുടെ സഹോദരിയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ തൽക്കാലം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ തയ്യാറാകുന്നില്ല, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങൾക്ക് മുന്നിൽ. കാരണം ഇങ്ങനെയുള്ള ചേച്ചിയുടെ മുഖം അല്ലെങ്കിൽ ചേച്ചിയുടെ ഈ ഒരു ആരോഗ്യസ്ഥിതി ആരും കാണേണ്ടതില്ല. കാരണം വളരെ മനോഹരിയായി, കാരണം മേക്കപ്പിനോടൊക്കെ ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന, അണിഞ്ഞൊരുങ്ങി നടക്കാൻ ഒരുപാട് ഏറെ താല്പര്യപ്പെട്ടിരുന്ന Kanakalatha അല്ലെങ്കിൽ ചേച്ചിക്ക് ഇങ്ങനെ ചേച്ചിയുടെ മുഖം മറ്റുള്ളവരെ കാണിക്കാൻ വളരെ വിഷമമുണ്ടായിരിക്കും. ചേച്ചിക്ക് ഓർമ്മയില്ലെങ്കിൽ പോലും അത് അങ്ങനെ എല്ലാവരും കാണിക്കുന്നത് ശരിയല്ല എന്ന് തോന്നുന്നു എന്നായിരുന്നു ഞങ്ങളോട് അന്ന് Kanakalatha യുടെ സഹോദരി പറഞ്ഞിരുന്നത്. അത് മാനിച്ച് ഞങ്ങൾ ആ വീടിന്റെ പോലും ദൃശ്യങ്ങൾ പകർത്താതെ അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. കോവിഡ് കാലത്ത് 2021-ലാണ് Kanakalatha യിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയതെന്നാണ് സഹോദരി പറഞ്ഞിരുന്നത്. പിന്നീട് മറവി രോഗത്തിന്റെ ലക്ഷണമായിരുന്നു അതെന്ന് കണ്ടെത്തി. ഏറ്റവും ഒടുവിൽ സ്വന്തം പേര് പോലും ഓർക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു Kanakalatha യ്ക്ക്. ഉറക്കം കുറഞ്ഞതുകൊണ്ടുള്ള അസ്വസ്ഥത അവളിൽ കൂടി വന്നിരുന്നു. സ്ഥിരമായി യോഗ ചെയ്യുന്നത് അവൾ നിർത്തി. അപ്പോഴും ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞ് ഞാൻ അവളെ നിർബന്ധിച്ചു. അങ്ങനെ ഞങ്ങൾ സൈക്കാട്രിസ്റ്റിനെ കണ്ടു. ഇത് ഡിമെൻഷ്യ എന്ന രോഗത്തിന്റെ ആരംഭമാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനിടയിൽ കായംകുളത്തുള്ള ഞങ്ങളുടെ ചേച്ചി മരണപ്പെട്ടു. മരണാനന്തര ചടങ്ങുകൾക്കായി പോയപ്പോൾ പരുമല ആശുപത്രിയിൽ കാണിച്ച് MRI scanning നടത്തി. തലച്ചോറ് ചുരുങ്ങുകയാണ് എന്ന് സ്കാനിങ്ങിൽ കണ്ടെത്തി. ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വന്ന ശേഷം കിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടറെ കാണിച്ചു. 2022 ഒക്ടോബർ 22 മുതൽ നവംബർ 5 വരെ അവൾ അവിടെ ICUവിലായിരുന്നു. അപ്പോഴേ ഡോക്ടർ പറഞ്ഞു, കാലക്രമേണ ഭക്ഷണമൊന്നും കഴിക്കാതെ വരും, അതുകൊണ്ട് ട്യൂബ് ഇടുന്നതാണ് നല്ലത് എന്ന്. ഞങ്ങൾക്ക് പേടിയായിരുന്നു. അണുബാധ ഉണ്ടാവുമെന്നൊക്കെ ചിലർ പറഞ്ഞു. ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ കേൾക്കുന്നതും കാണുന്നതും. അതുവരെ ഭക്ഷണം അല്പസ്വല്പം കഴിക്കുമായിരുന്നു. പക്ഷെ 2023 ഏപ്രിൽ ആയപ്പോഴേക്കും അവൾ തീർത്തും ഭക്ഷണം കഴിക്കുന്നത് നിർത്തി. ഉമിനീര് പോലും ഇറക്കാനാകാത്ത അവസ്ഥ. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഇങ്ങനെയുള്ള ദൈനംദിന കാര്യങ്ങളൊക്കെ തന്നെ മറന്നുപോയി.
വീണ്ടും ICUവിലേക്കായി. പിന്നീട് ട്യൂബ് ഇട്ടു. വിശക്കുന്നെന്നോ ഭക്ഷണം വേണമെന്നോ ഒന്നും അവൾ പറയാറില്ല. ഭക്ഷണം വേണോ എന്ന് ഞങ്ങളോടാണ് ചോദിക്കുക. നിർബന്ധിച്ച് കഴിപ്പിക്കും. ചിലപ്പോൾ കഴിക്കും, ഇല്ലെങ്കിൽ തുപ്പിക്കളയും. അതുമല്ലെങ്കിൽ വാ പൊത്തിയിരിക്കും. സംസാരം കുറഞ്ഞു, പറയുന്നതിനൊന്നും വ്യക്തതയില്ലാതെയായി. പെട്ടെന്ന് 2.5-3 വയസ്സുകാരി എങ്ങനെയായിരിക്കുമോ അങ്ങനെയായി മാറിയിരുന്നു അവളുടെ അവസ്ഥ എന്നാണ് സഹോദരി വിജയമ്മ പറയുന്നത്.